എന്ന് നമ്മളെ കുളത്തിലെ തിലോപ്പിനി വരാലിനെയൊക്കെ പിടിക്കാനാണ് ഇതാ ഈ കൊതുവല എടുക്കലുള്ളത്. ഇന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഗപ്പീനെ വാരിയെടുക്കാനാണ് ഈ കൊതുവല കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മളെ ചെറിയ പടുതയിലെ മീനുകളൊന്നും ഇല്ല, നമ്മളെ തിലോപ്പിനൊക്കെ പിടിച്ചിട്ട് പിന്നെ മീനുകളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതിലിങ്ങനെ കൊതുവൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ എന്ത് ചെയ്തു, കുറച്ച് തി- ഏർ ഗപ്പീനെ കൊണ്ടിട്ട്. ഇപ്പൊ അതാ ഗപ്പീന്റെ ചാകരായിട്ടുണ്ട് കുളത്തില്. ഓക്കെ, കറക്റ്റ് കാണുമെന്നറിയില്ല, കുറച്ച് ഈ ഒരു ഇരുണ്ടൊരു സ്ഥലമാണ് ഇവിടെ. അപ്പൊ ഇരുട്ടുണ്ടാ, എന്നാലും വെളിച്ചുണ്ടല്ലേ. അതാ ഗപ്പികൾ ഇങ്ങനെ മുകളിലൂടെ ഇങ്ങനെ നടക്കുന്നതാണ്. ഇഷ്ടം പോലെ ഗപ്പികളുണ്ട് കേട്ടോ. ഇതൊന്നല്ല, ഗപ്പീന്റെ ചാകര തന്നെ ഇതിലുണ്ട്. അപ്പൊ നാളെ നമുക്ക് ഫിഷറീസിന് വരാലിന്റെ കുഞ്ഞുങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യുക, വലിയ പടുതയിൽ നമുക്ക് വരാലിനെയും തിലോപ്പിനെയൊക്കെ പിടിച്ച് ഒഴിവാക്കാനുണ്ട്. അപ്പൊ അതൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന വരാലിന്റെ കുഞ്ഞുങ്ങളെ നമുക്ക് ഇതിലിടണം. അപ്പം നേരിട്ട് ഇടാന്ന് വെച്ചപ്പോൾ ഇതിലത്തെ വെള്ളം വറ്റിച്ച് വേണ്ട ഇടാൻ പറ്റൂല. ഇതിൽ ഇഷ്ടം പോലെ ഗപ്പികളുണ്ട്. നല്ല നമ്മളെ മിക്സർ ഗപ്പികളെ കൊണ്ടിട്ടിട്ട് ഇത്രയും പെരുകിയിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ കിട്ടുന്നതിനൊക്കെ ഒന്ന് പിടിച്ചെടുക്കണം. അപ്പൊ അപ്പേട്ടന് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പേട്ടൻ നേരത്തെ തന്നെ വന്നിട്ട് ഇതാ ഈ ഒരു കോരുവാല ഉപയോഗിച്ച് നമ്മളെ ചെറിയ മീ- മീനുകളൊക്കെ കോരുന്ന ഈ കോരുവാല ഉപയോഗിച്ചിട്ട് ഇതാ സൈഡിൽ നിന്ന് മെനക്കെട്ടിട്ട് കിട്ടിയ ഗപ്പിയാട്ടത്. ഒക്കെ ചെറുതാണ്. ഇതിൽ ഒരു വലുതുണ്ട്, ബാക്കിയൊക്കെ ചെറുത്. ഇങ്ങനെ കിട്ടുള്ളൂ, ബാക്കിയൊക്കെ താന്നു പോകും. ഞങ്ങളെന്ത് ചെയ്യും, ഈ കൊതുവാല ഒന്ന് മടക്കി പിടിച്ചിട്ട് ഇതിലൊന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം കോരി എടുക്കാലോ. പിന്നെ നമ്മൾ പടുതേന്റെ അവസ്ഥ കണ്ടില്ലേ, അങ്ങനെ ശ്രദ്ധിക്കാനായിട്ട് മീനെ ഏർ തിലോപ്പിനൊക്കെ പിടിച്ചതിന് ശേഷം പിന്നെ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഇതിങ്ങനെ ഒക്കെ നെറ്റും ഇതൊക്കെ മാറി കുറെ മറ്റേ ഇതിന്റെ ഇലകൾ എന്താണ് തൊട്ട മേലെ തന്നെ നമ്മളെ കടച്ചക്കന്റെ ഇല അതൊക്കെ വീണിട്ട് വെള്ളമൊക്കെ വൃത്തികേടായി കിടക്കണം. അപ്പൊ ഇതൊക്കെ ഒന്ന് നീക്കി ഒന്ന് ക്ലീൻ ചെയ്ത് പുതിയ വെള്ളമൊക്കെ നിറക്കണം. അപ്പൊ നെറ്റ് ഇങ്ങനെ വലിച്ചെടുക്കുക കേട്ടോ. ഇന്ന് ബി എമ്മോളെ ക്ലാസ് പോയിട്ടുണ്ട്. ഇതാ ബി എമ്മോളെ ഫ്രണ്ട് ഇതാ, നല്ല വലുത് തന്നെ, ഇതിന് ഒന്നല്ല കേട്ടോ, ഒന്നടപ്പെട്ടാ. ആ അപ്പൊ ഇവര് ഈ- ഈ കുളത്തിൽ സ്ഥിര താമസക്കാരാട്ടോ. അപ്പൊ കുറെ ആയിട്ട് ഇതിൽ തന്നെ ഇതിന് മുട്ട ഉണ്ട് കേട്ടോ, നല്ല വയറുണ്ട്. അതാ ഒന്നാ വരുന്നത്, അതിനും കൂടെ അങ്ങട് കയറ്റിയിട് ഉണ്ടോ. ആ ഇതാ രണ്ട് മുന്നിലുണ്ടല്ലേ. ബി എം ഓളുണ്ട്, ഇപ്പൊ എല്ലാത്തിനും പിടിക്കും. അതാ പോണ, അതാ പോയി. ഏ ഗപ്പിനൊക്കെ കഴിക്കുന്നുണ്ടല്ലേ, കൊറേ തിന്നുകൊണ്ട് ഗപ്പി അത്രയും പെരുകുന്നോണ്ടാണ് നമ്മൾ എണ്ണൊന്നും അറിയാത്തത്. അത് വലിച്ചെങ്ങനെ ആ ഇത് എളുപ്പമായിട്ട്. അപ്പൊ ഇത്രയും ചണ്ടി നമുക്ക് ഇതിന് കുടഞ്ഞ് റെഡിയാക്കിയത് അല്ലേ. വലിയ മീനൊക്കെ പിടിക്കാനിതാ ഇങ്ങനെ ഒരു സൈഡ് പിടിച്ചിട്ട് ഇങ്ങനെ കോരി എടുക്കുക ചെയ്യല്. അവിടെ പിടിയപ്പെട്ടാ. അപ്പൊ ഇത് നമുക്ക് ആവശ്യമില്ല. ഇതിന്റെ കണ്ണിയടുപ്പം കണ്ടില്ലേ, കണ്ണി ഈ ഗ്യാപ്പിലൂടെ ഒക്കെ ഗപ്പി പോകും. ഇതാ ഉണ്ടോ, ചെറിയ ഗപ്പിയൊക്കെ എന്തായാലും കഴിഞ്ഞു. അപ്പൊ ഇത് മടക്കി മടക്കി നമ്മൾ എന്ത് ചെയ്യുക, ഈ കണ്ണി അടുപ്പിച്ച് വെച്ചാൽ ഇത്രയും മീനൊന്നും ഒഴിഞ്ഞു പോലല്ലോ. ഇതിങ്ങനെ ചെറുതാക്കും, നമുക്ക് ഇത്ര വലുപ്പം വേണ്ടല്ലോ, ചെറിയ പടുതല്ലേ. അടുപ്പിച്ചോളി, ഒന്നുകൂടെ അടുപ്പി. അങ്ങനെ അങ്ങനെ കനം കുറച്ച് കൊടുത്തായി. ആ ഇത്ര പോരെ, ഒന്നുകൂടെ ചെറുതാക്കണോ? ഒന്നുകൂടെ ചെറുതാക്കി ഈ മടക്ക് ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി രണ്ടാളും കൂടെ. അത്ര മതി. നമുക്ക് എന്താ വെച്ചാല് അടുത്ത് കിട്ടിയാൽ മീൻ അത്രയും ഒഴിഞ്ഞു പോലല്ലോ. ചെറുതായിട്ടൊന്ന് കോരാനല്ലേ ഉള്ളൂ, ഇങ്ങനെ കോരിയാൽ മതി. അധികം താഴ്ത്തി കോരല്ല, ഗപ്പിയൊക്കെ വെള്ളത്തിന് മുകളിൽ അധികം ഉണ്ടാവും. നമ്മൾ ഇറങ്ങുമ്പോൾ താഴ്ന്നു പോകുന്നില്ല, ഇങ്ങനെ കോരിയെടുത്തായി. അപ്പൊ ഞാൻ അപ്പോട്ടൊന്ന് ഇറങ്ങട്ടെ, കിട്ടുക എന്താണെന്നറിയില്ല. വെച്ചാൽ അത്രയും ഗപ്പി ഉള്ളതുകൊണ്ടാ. ഇനി വരാലിന്റെ കുഞ്ഞുങ്ങൾ ഇതിൽ ഇട്ട് കഴിഞ്ഞാലും പ്രശ്നമാണ്. നമ്മൾ വെള്ളം ഒഴിവാക്കുന്ന സമയത്തും ചിലപ്പോൾ ഗപ്പി കുറെ ഒഴിവായി പോകും. പിന്നെ വരാലിന്റെ കുഞ്ഞുങ്ങൾ അല്ല അവിടുന്ന് ഇങ്ങോട്ട് വരാം അല്ലേ, എന്നാ അപ്പുറത്ത് പോവാ. എത്തും അതിന്, ഇത് വലിച്ചെത്തൂല. ആ പിടി പിടി.
ഇന്ന് ഇറങ്ങില്ല, ഗപ്പി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇറങ്ങട്ടെ, വലിയ ആഴൊന്നുമില്ല കേട്ടോ, അത്രേ ഉള്ളൂ. ഇനി ഇങ്ങോട്ട് അങ്ങോട്ട് അല്ല ഇങ്ങോട്ട് അത് നോക്കിയാ ബാക്കോട്ട് പിടി, വലിച്ചുപിടി വലിച്ചുപിടി.
ഞാൻ അളന്നൊക്കെ നോക്കിയതാ.
അപ്പൊ ഇങ്ങനെ അധികം താത്താതെ പോയി നോക്കാം നമുക്ക്, ഇങ്ങനെ കിട്ടുമെന്ന് അറിയില്ല. ഇത്ര ഏരിയ വലിച്ചു വരുമ്പോഴത്തേക്ക് ഗപ്പി ഒഴിവാകും. അത് വലിയ ഗപ്പി ഇവിടെ ഇത്ര വരുമ്പോഴത്തേക്ക് ഗപ്പി പോവപ്പോട്ടാ ഉണ്ടോ?
കുടുങ്ങിയിട്ടുണ്ട് ഇത്.
എന്നാ പൊന്തിക്ക് പൊന്തിക്ക്, നമുക്ക് രണ്ട് മൂന്ന് കോരല് കോരാ.
കുടുങ്ങിയിട്ടുണ്ട്.
എന്താ ഉള്ളത്? ഗപ്പിയില്ലേ? ഗപ്പിയും തവളാപ്പൊട്ടൊക്കെ ഉണ്ട്. നോക്കട്ടെ, ഇത് കുറച്ച് പണി പെടേണ്ടി വരും കേട്ടോ. ഇത് ഗപ്പിനെ മുഴുവൻ പിടിച്ചു തീർക്കണമെങ്കിൽ. ഇതാ ഗപ്പിയുണ്ട്, ഗപ്പിയുണ്ട്. ആ ഇത് ഇതൊന്നും ഗപ്പിയല്ല കേട്ടോ, ഇതൊക്കെ തവളാപ്പൊട്ടാണ്. തവളാപ്പൊട്ട് ആ വലിയ തവളന്റെ മക്കളാണെന്ന് അറിയില്ല. അതാ ഗപ്പിനെ കിട്ടുന്നുണ്ട്, ഗപ്പിനെ കിട്ടുന്നതിനതാ വലിയ ഗപ്പികളെ കിട്ടുന്നുണ്ട്, ചെറുത് കിട്ടാൻ ചാൻസ് കുറവാട്ടോ. വെള്ളം കൊണ്ട് കലങ്ങിയപ്പോഴേ ഗപ്പിയൊക്കെ പൊന്തി. ഇഷ്ടം എത്ര ഗപ്പിയാന്നൊക്കെ പോട്ടാ, ഗപ്പി ഇഷ്ടം പോലെ ഉണ്ട്. അതെ ഇത്ര ലോങ് വലിച്ചു വരണ്ട, ചെറിയ ചെറുതായിട്ട് വലിക്കട്ടോ. എന്താ വലിയ ഗപ്പിനൊക്കെ പിടിക്കണം, ചെറുത് പോവാണെ പോട്ടെ. എന്താ വലിയ ഗപ്പി നോക്ക്, കലക്ക് കുടുങ്ങിയപ്പോഴേ ഗപ്പി പൊന്തിയതാട്ടോ. അപ്പൊ ഇവിടെ ഞാൻ ആ സൈഡിൽ നല്ല ഉണ്ട്, മേലെ കൂടെ തന്നെ ഒറ്റ പിടുത്തം, അധികം താത്തണ്ട, വേം പിടി വേം പിടി, അധികം താത്തണ്ട, അതൊക്കെ പെടും. ഇഷ്ടം പോലെ ഗപ്പിയുണ്ട്. ഇതാ കുറച്ച് കൂടെ, ആ അതാ ഇതാ ഗപ്പി, ഇതാ ഇപ്പൊ നോക്കി ഗപ്പി കിട്ടിയത്. ഫസ്റ്റ് കോറിൽ നമ്മൾ ഫ്ലോപ്പ് ആയതാ. കാണിച്ചു കാണിച്ചു കൊടുക്ക്, ഇഷ്ടം പോലെ ഗപ്പി. ഇതില് ഗപ്പിയാ കൂടുതൽ. ആ അപ്പൊ കലങ്ങിക്കോട്ടെ, കലങ്ങുമ്പോഴാണ് കേട്ടോ ഗപ്പിനെ കറക്റ്റ് കിട്ടും.
ഞാൻ ഇന്നലെ കുറെ പൊന്തുമ്പേ ഈ പാ സൈഡ് ആ സൈഡ് മൊത്തം ഇത്
ആ ഗപ്പി, ഇതൊക്കെ ഗപ്പിയാ. ഇതിൽ താത്തിയപ്പോഴാ തവളാപ്പൊട്ട്, ഇപ്പൊ തവളാപ്പൊട്ടും ഇല്ല. എന്താ ഗപ്പി, അയ്യ എത്ര ഗപ്പി നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലേ. എന്തായാലും എല്ലാത്തിനും മെനക്കെട്ട് പിടിക്കുക. ഗപ്പിക്കാണെങ്കിൽ കുറച്ച് ഓർഡറും ഉണ്ട്, അപ്പൊ ഞാൻ അതിന് പിടിക്കണ്ട, ഇനി നമുക്ക് ഇതിൽ നിന്ന് കൊടുത്തിട്ട് ഓർഡറിലൊക്കെ നമുക്ക് ഇതിൽ കൊടുക്കാം. ഇഷ്ടം പോലെ ഗപ്പിയാ, ഗപ്പിച്ചാകര തന്നെയാണ് ഇതാ. ഇതൊക്കെ ഫീമെയിൽ, വമ്പ ഫീമെയിലാണ്. ഇതിലൊന്നും വലിയ തീറ്റയൊന്നും കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നാച്ചുറലായിട്ട് തന്നെ ഈ കടച്ചക്കൻ്റെ ഇല ഇതൊക്കെ ചീഞ്ഞിട്ട് അവർക്കെല്ലാം നല്ല ഫുഡും ഉണ്ട്, നല്ല പെരുകുന്നുണ്ട്. നമ്മളെ ടാങ്കിലൊന്നും ഇത്ര സ്പീഡിൽ പെരുകുന്നില്ല. ഇതിപ്പോ ഈ പടുതയിൽ കുറച്ചും കൂടെ ഗപ്പിനെ ഇടുകയാണെങ്കിലുണ്ടല്ലോ, ഗപ്പിനെ പിടിച്ച് മടുക്കും, അത്രയും ഗപ്പി കിട്ടും. ഇത് അധികം താത്തണ്ട, മേലെ കൂടെ തന്നെ കോരിയെടുത്തോ കേട്ടോ. മേലെ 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 മീനൊന്നും താഴെ, നമ്മൾ ഫസ്റ്റത്തെ കോരിൽ താന്നു പോയതാ. ഇതാ യാ നല്ല ഗപ്പിയാ, ഇതാ ഇഷ്ടം പോലെ ഗപ്പികൾ വേമേ പിടിക്കുക. അപ്പൊ നമ്മളേ ഇനി ഇങ്ങനെ ഗപ്പിനെ പിടിക്കുന്ന വീഡിയോ എടുത്താലും ഇഷ്ടം പോലെ ഗപ്പികളും ഉണ്ട്, കുറെ സമയമാവും. അപ്പൊ വേഗത എല്ലാം കൊണ്ട് നമുക്ക് എന്താ ഗപ്പി അങ്ങനെ വാരി എടുക്കല്ലേ, ചത്തോ. നമുക്ക് അടുത്ത കുളത്ത് കൊണ്ടുവരാനുള്ള, നമുക്ക് കഴിക്കാനുള്ളതല്ല.
രാവിലെ.
അങ്ങനെ വാരുമ്പോ ഡാമേജ് കൊടുക്കും. നോക്ക് പതുക്കെ പതുക്കെ എടുത്തായി. ചെറുത് നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യാ, മൊത്തത്തിൽ അങ്ങോട്ട് കൊട്ട. ചെറുതുണ്ട്, അതിനിപ്പോ പിടിക്കാൻ നിന്ന ടൈം പോവും. ഒരുവിധം കിട്ടുന്നൊക്കെ ഇതാ, അങ്ങനെ കിട്ടുന്നൊക്കെ ഇതാ. എന്താ ഗപ്പി ഇത് ആകെ ഒരു മൂന്നോ നാലോ ഗപ്പിയിലിട്ടിട്ടുണ്ടായതാട്ടോ, അതാണ് നോക്കണ്ടേ. അതും രണ്ട് ഒരു ആ ഒരു മാസം ആയിട്ടുള്ളൂ. ഇങ്ങനെ കൊതുകൊക്കെ ഇതിലിങ്ങനെ നിറയുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്ന് നോക്കിയപ്പോ അങ്ങനെ ഇട്ടതാണ്.
ഇത്ര ഗപ്പീന്ന് ഇത്ര അല്ല ഒരു മൂന്ന് ഒരു നാലഞ്ച് ഗപ്പീന്ന് ഇങ്ങനെ ഗപ്പിച്ചാകര ഉണ്ടാണെങ്കിൽ നിങ്ങൾ ആലോചിക്കുക എത്ര പെരുകിയിട്ടുണ്ടാവും ഗപ്പി. അതാണ് ഇങ്ങനത്തെ ഒക്കെ കുളത്തിൽ ഗപ്പി വളർത്തിയാൽ മതി. പിടിക്കാനും എളുപ്പാട്ടോ. നമ്മൾ ആദ്യം ഇറങ്ങിയപ്പം പിടിക്കാനൊരു എയിം കിട്ടിയില്ല. എങ്ങനെ നമ്മൾ അടിയിൽ ഇങ്ങനെ താഴ്ത്തി കോരി വെള്ളം കൊണ്ട് കലങ്ങിയപ്പോൾ ഗപ്പി ഇതെല്ലാം പൊന്തുണ്ട്. അതിന് ഒറ്റ മീനും താഴെ നിൽക്കൂല. ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഗപ്പി ഇങ്ങനെ പൊന്തെന്ന് അറിഞ്ഞത്. നമ്മള് ടാങ്കിൽ നിന്ന് ഇങ്ങനെ നെറ്റായിട്ട് കോരുമ്പോൾ നമ്മൾ ഇറങ്ങുന്നില്ലല്ലോ. വെള്ളം കൊണ്ട് കലങ്ങിയപ്പോൾ മീനൊക്കെ പൊന്തൽ തുടങ്ങി. അപ്പൊ പിടിക്കാനും എളുപ്പമായി. അപ്പൊ ഞങ്ങൾ വേഗം ഇതൊക്കെ ഒന്ന് ആ മൂല ആ മൂലക്ക് വരുന്നുണ്ട്. ഞങ്ങളിങ്ങനെ വരുമ്പോൾ മീനൊക്കെ ആ മൂല പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പിടിച്ചു തീർക്കട്ടെ. പിടിച്ചു തീർത്തിട്ട് ഇതാ ഈ വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, മോട്ടർ വെച്ചായിരുന്നു വറ്റിക്കല്. അപ്പൊ നമ്മൾ വലിയ പടുതയിൽ മോട്ടർ സെറ്റ് ചെയ്ത് അവിടെ പി വി സി പൈപ്പൊക്കെ കണക്ട് ചെയ്ത് അങ്ങനെ സ്പ്രിംഗ്ലർ ലൈൻ വലിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അത് ഊരിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് മുക്കി വാർക്കും. മുക്കി വാർക്കുന്ന സമയത്ത് നമുക്ക് ഈ അരിപ്പ് എന്തെങ്കിലും വെച്ചിട്ട് അതിലോട്ട് വെള്ളം ഇങ്ങനെ ഒഴിവാക്കാം, പെട്ടെന്ന് വാർക്കാം. അപ്പൊ ഞാൻ പരിപാടി തുടങ്ങും മുന്നേ എല്ലാം പിടിച്ചു തീർക്കട്ടെ. കിട്ടുന്ന മീനുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കൊന്ന് കോരും. ഒരു അപ്പോട്ടം വെള്ളം മുക്കി ഒഴിവാക്കുകയാണ്. ഞാനിങ്ങനെ നമ്മളെ ഷീറ്റൊക്കെ ഒന്ന് പറ്റുന്നത്ര കഴുകി വൃത്തിയാക്കാലോ. ഇതിലുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തേവി കൊടുത്താൽ ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയായിക്കോളും. നെറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി നമ്മളെല്ലാം കുടഞ്ഞ് വൃത്തിയാക്കിട്ടോ. ചുറ്റും നമ്മൾ ഇലകളൊക്കെ അടിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഗ്രീൻ നെറ്റ് ഒന്ന് ഷെയ്ഡ് നെറ്റ് ഒന്ന് വലിച്ചു കെട്ടാനുണ്ട്. അപ്പം വെള്ളം ഒഴിവാക്കിയിട്ട് അത് ചെയ്യാ. ഇതാ വെള്ളം എന്ത് പെട്ടെന്ന് കുറയുന്ന നോക്കി. ഇപ്പൊ മുട്ടിന്റെ ലെവലിലെത്തി വെള്ളം. ഒരു കോമഡി ഉണ്ടായി. ഞങ്ങൾ ഇടയ്ക്ക് മീനൊക്കെ ഒരു സമയത്ത് ഒരു നീർക്കോലിനെ കിട്ടിട്ടോ. അപ്പോട്ടിന് ഓടി തോട്ടത്തിലെത്തിയിട്ടുണ്ട്. നീർക്കോലി ചിലപ്പോ ഇങ്ങനെ മീനെ കഴിക്കാനൊക്കെ ഇതിൽ വന്നിട്ടുണ്ടാവും. ഇനി ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ ലാസ്റ്റ് ഇനി നീർക്കോലി കിട്ടോ നോക്കാം. നല്ല ചണ്ടി ഉണ്ട് കേട്ടോ. ഇതെന്താ ആമയാണോ? അല്ല കല്ല, ചവിട്ടിയപ്പോ ആമയാണ്. നമ്മൾ ഈ പുഴ അടുത്തുള്ളതുകൊണ്ട് ആമയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നമുക്കൊരു പണി ചെയ്യപ്പെട്ടാ. നമ്മൾ വെള്ളം മുക്കിക്കോളി. നമ്മളിതിൽ കൊട്ട കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതിലിങ്ങനെ ഈ നെറ്റ് എന്തായാലും കൊതുവല മടക്കി വെച്ചിട്ട് ഇതിലോട്ടാണ്ട് ഒഴിക്കുക വെള്ളം. ഇനി കുറച്ച് വലിയ കപ്പിയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഇതിലിങ്ങനെ തങ്ങി നിന്നോളൂ. നമുക്കിതെന്നോ പരിപാടി ഇങ്ങനെ ഒഴിച്ചാല് മീൻ മിസ്സാവില്ല, വെള്ളം ഒഴിവായി പോയിക്കോളും. ഇവരെ തളക്കാൻ ബി എന്നെ വേണം. എത്ര പിടിച്ചിട്ടിട്ട് നോക്ക്, പിന്നെയും വെള്ളത്തിലേക്ക് വരാൻ നിൽക്കുക. അപ്പൊ ആദ്യതാ ഒരുത്തന് ഇവിടെ ഉണ്ട്. ഇവനെ അങ്ങോട്ട് കോരി എടുത്തിട്ട് രണ്ടുപേരെയും അങ്ങോട്ട് വിടാം. അതാ ഒരാളെ വിട്ട് പോ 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 പോ. വെള്ളം നോക്കി അതാ ഇങ്ങോട്ട് തന്നെ വരുന്നത്. അയ്യോ പോ പോ. ഇവനെ പിടിച്ച് കുറച്ച് അപ്പുറത്തോട്ട് പോണില്ല. പോട്ടെ പോയി. മറ്റേ വെള്ളം കോരുമ്പോ പിന്നെ ഇങ്ങോട്ട് തന്നെ ആ അടുത്ത ആളുണ്ട്. ഒരു മൂന്നാളെയും കാണിച്ചാ. അത് തിരിച്ചെന്തായാലും ഇങ്ങോട്ട് വരൂ. ഇപ്പൊ ഒന്ന് മാറിത്താട്ടോ. വരുവാ. ആ പോട്ടെ. ആ അപ്പൊ നമ്മളെ പടുതാക്കുളം വറ്റിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇപ്പൊ ഇതാ കിട്ടിയ ഗപ്പികളൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും ഗപ്പികളുണ്ട്. വെറുതെ ഒന്ന് കോരി കാണിച്ചു തരാം. ഇതാ പോലെ ഗപ്പികളുണ്ട്. അപ്പൊ ഗപ്പി നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ട്. അവിടെ കൊടുത്തിട്ട് ബാക്കിയുള്ളതിനൊക്കെ നമ്മളെ ഗപ്പികളിരുന്ന ടാങ്കിലേക്ക് തന്നെ ഇട്ട് വെക്കണം. ഇതാ കുളം ഒന്ന് കാണിച്ചു തരാം.
നമ്മളെ കണ്ടില്ലേ, കുളം പറ്റുന്ന പോലെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പരമാവധി നമ്മൾ ഇതിൽ നിന്ന് കിട്ടുന്ന ചണ്ടിയും ചളിയും ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ പൈപ്പ് തുറന്ന് വെള്ളം നിറയ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്. ദാ പൈപ്പ് വെള്ളം ചാടുന്നുണ്ടല്ലേ. അപ്പേട്ടൻ്റെ പരിപാടി നമ്മൾ നെറ്റ് ഇതാ വലിച്ച എല്ലാ സൈഡും ഇങ്ങനെ കെട്ടി വരുന്നത്, ഈ സൈഡൊക്കെ ഇങ്ങനെ കെട്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടെ ഇനി കെട്ടാനുള്ളൂ. അപ്പം അതിൻ്റെ മുന്നേ ചെറിയൊരു പണിയും കൂടെ ഉണ്ട് നമുക്ക്. നമ്മളെ കല്ലുപ്പൊന്ന് എടുക്കാം അപ്പടാ. അതെ, നമ്മൾ നാളെ എന്തായാലും ഇതിൽ വരാലിൻ്റെ കുഞ്ഞുങ്ങളിടയല്ലേ, അപ്പോൾ പുതിയ വെള്ളമൊക്കെ മാറ്റി ഇറക്കുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കല്ലുപ്പ് ഇട്ട് വെക്കുന്ന നല്ല വെള്ളത്തിൽ. ഈ കലങ്ങലൊക്കെ ഒന്ന് വെള്ളം പുതിയ വെള്ളം വന്നു കഴിഞ്ഞാൽ ഊറിക്കഴിഞ്ഞാൽ തെളിയും കേട്ടോ. അപ്പോൾ ചെറിയ കലക്കൊക്കെ ഉണ്ട്. ഇതാ നല്ല തെളിഞ്ഞ വെള്ളമാണ്, നമ്മൾ ടാങ്കിൽ നിന്നുള്ള വെള്ളമാണ്. കുറച്ച് സമയം എടുക്കും. ഒരു ഈ ഒരു ലെവൽ വരെയൊക്കെ നമ്മൾ വെള്ളം നിറച്ച് വെക്കുള്ളൂ. വരാലിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പ്രശ്നമുണ്ട്, ഓവർ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ പുതിയ കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചാടിപ്പോകും, ആ ഒരു പ്രശ്നം വരും. അപ്പം ഇത്രയും ഉപ്പിട്ടിട്ടുണ്ട്. എത്ര നമ്മൾ പുറത്തേക്ക് ഇട്ടാലും ഇത് പിന്നെയും ചാടിയിട്ട് ദാ കുളത്തിലേക്ക് തന്നെ വരും. എവിടെ അത് ഓടിപ്പിക്കുന്നുണ്ടല്ലേ, എടുത്ത് കളയട്ടെ. പിന്നെയും വരും എന്ന് പറഞ്ഞാൽ ഈ നെറ്റ് കെട്ടിയാൽ ചിലപ്പോൾ ചാടാൻ കഴിയില്ല. അപ്പോൾ അതാ ഇനി ഈ നെറ്റും കൂടെ ഇതാ ഇവിടെ ഇവിടെ കെട്ടുന്നുണ്ട് അല്ലേ, ഇത്രയും കൂടെ ഉള്ളൂ. ഇതൊന്ന് വലിച്ച് കെട്ടി കഴിഞ്ഞ് നമ്മൾ സൈഡിൽ ഈ ഷെയ്ഡ് നെറ്റ് കെട്ടിയിട്ടുണ്ടല്ലോ, ഈ നെറ്റ് ഇതൊക്കെ ഒന്ന് ഇങ്ങനെ അഴിഞ്ഞതുണ്ട്, അതൊക്കെ ഒന്ന് വലിച്ച് കെട്ടാനും കൂടെ ഉള്ളൂ. പിന്നെ നമ്മൾ വെള്ളം ഈ ആ ലെവലിൽ എത്തുമ്പോൾ ഓഫ് ചെയ്യാം. അപ്പോൾ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ നമുക്കിനി വരാലിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടുന്നത് ഇതിൽ റിലീസ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ ചെയ്യാം. എന്നാൽ വീഡിയോ ഇവിടെ നിർത്തുക.